വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭരണഘടനാ ചുമർ പഞ്ചായത്ത് ഓഫീസിലും പഞ്ചായത്ത് പ്രദേശത്തുള്ള 11 വിദ്യാലയങ്ങളിലേക്കും വിതരണം ചെയ്തു.
വിതരണോദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ് നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത ഗണേശൻ അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ GFUP school HM Fathima, assistant secretary Tessy എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ഷബീർ അലി, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ, ശ്രീകല ദേവാനന്ദ്, സന്തോഷ് പണിക്കശ്ശേരി, നൌഫൽ വലിയകത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണഘടന അവബോധം കുട്ടികളിൽ ചെറുപ്രായത്തിലെ വളർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഭരണഘടനാ ചുമർ സ്ഥാപിക്കൽ പ്രവൃത്തി അടുത്ത വർഷത്തിൽ കൂടി ഉൾപ്പെടുത്തുമെന്ന് വൈസ് പ്രസിഡന്റ് അറിയിച്ചു. 2024-25 ജനകീയ ആസൂത്രണം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭരണഘടനാ ചുമർ വിതരണം ചെയ്തത്.